എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഏകദേശം രണ്ട് ദിവസം കയറ്റത്തിൻ്റെ പാതയിലായിരുന്നു നമ്മുടെ ഓഹരി വിപണി. ദസറ പ്രമാണിച്ച് വ്യാഴാഴ്ച അവധിയായിരുന്ന ഇന്ത്യൻ ഓഹരി വിപണിയിൽ ബുധനും വെള്ളിയുമാണ് ഓഹരികൾ ഏകദേശം ഒരു നേട്ടമുണ്ടാക്കിയത് നമുക്കറിയാം. അപ്പോൾ ആ നേട്ടത്തിന് കാരണം നമ്മുടെ റിസർവ് ബാങ്ക് തന്നെയാണ്. അപ്പോൾ നിക്ഷേപകർ റിസർവ് ബാങ്കിന് ഒരു നന്ദി പറയുന്നത് നല്ലതാണ്. റിസർവ് ബാങ്കിൻ്റെ പണനയ സമിതി യോഗം രാജ്യത്തിൻ്റെ സമ്പദ്ഘടന സമ്മർദ്ദത്തിലാണെങ്കിലും റിപ്പോ നിരക്ക് ഇപ്പോഴത്തെ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചത്. ഈ സാമ്പത്തിക വർഷത്തെ ജി ഡി പി വളർച്ച നേരത്തെ പ്രതീക്ഷിച്ച ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് പോയിൻറ്റ് എട്ട് ശതമാനമായി ഉയരുമെന്നും സ്ഥിതി വിലയിരുത്തുന്നത്. അതുപോലെ ഉപഭോക്തൃ വില സൂചിക നേരത്തെ കണക്കാക്കിയിരുന്ന മൂന്ന് പോയിൻറ്റ് ഒന്നിൽ നിന്ന് രണ്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് താഴുമെന്നും സമിതി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സമിതിയുടെ പ്രഖ്യാപനങ്ങളുടെ ആ ഊർജത്തിലാണ് ബാങ്ക് ഓഹരികൾ കയറ്റത്തിൻ്റെ പാതയിലെത്തി. കൂടാതെ സ്റ്റീലിൻ്റെ ആവശ്യം ആഗോളതലത്തിൽ ഉയരുമെന്നും ചൈന ഉൽപാദനം കുറയ്ക്കുമെന്നുള്ള വാർത്തകൾ വന്നതോടെ മെറ്റൽ കമ്പനികളുടെ ഓഹരികളും നേട്ടത്തിലെത്തി. ഇതോടെ ബുധനാഴ്ച സെൻസെക്സ് എട്ട് ദിവസത്തെ നഷ്ടത്തിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് നേട്ടത്തിലും നിഫ്റ്റി ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് നേട്ടത്തിലും ആണ് ക്ലോസ് ചെയ്തിട്ട്. എന്നാൽ ഇതൊരു നമുക്ക് സ്ഥിരമായിട്ട് പറയാനായിട്ട് പതിയെ ഒരു താൽക്കാലിക ആശ്വാസമായി മാത്രം കണ്ടാൽ മതിയെന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ വിദേശ നിക്ഷേപകർ വിൽപ്പന തുടരുന്നതിനാലും ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുദിനം കലുഷിതമാകുന്നതുകൊണ്ടും പുതിയ വിപണി ഉത്തേജക സംഭവങ്ങളൊന്നും അന്തരീക്ഷത്തിൽ ഇല്ലാത്തതിനാലും കഴിഞ്ഞ ദിവസങ്ങളിലെ നേട്ടങ്ങൾ ഈ ആഴ്ച ആവർത്തിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല എന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. പലരും ഈ വാരത്തിന് ഉപയോഗിക്കുന്ന വാക്ക് കരുതലോടെ പ്രതീക്ഷ എന്നാണ്. അതായത് വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിഫ്റ്റി ഇരുപത്തിനാല് തൊള്ളായിരത്തിന് മുകളിലേക്ക് പോയാൽ മാത്രമേ ഒരു നല്ലൊരു കയറ്റത്തിന് സാധ്യതയുള്ളൂ. അങ്ങനെ വന്നാൽ സൂചിക ഇരുപത്തഞ്ച് ഒരുന്നൂറ്റമ്പത് മുതൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് വരെ ചിലപ്പോൾ ഉയർന്നേക്കാമെന്നും വിലയിരുത്തലുണ്ട്. മറിച്ച് ഇരുപത്തിനാല് തൊണ്ണൂറിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തിന് താഴേക്ക് പോവുകയാണെങ്കിൽ സൂചിക ഏകദേശം ഇരുപത്തിനാല് അറുന്നൂറ് വരെയും താഴാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചെറുകിട നിക്ഷേപകർ സുരക്ഷിതമായി നിരീക്ഷിച്ചു വേണം നിക്ഷേപം നടത്താമെന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്. ബാങ്ക് മെറ്റൽ ഓഹരികൾ ഈ ആഴ്ച നേട്ടമുണ്ടാക്കുമെന്നു ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്, നമ്മൾക്ക് മുമ്പിലുണ്ട്. ഓഹരി വിപണിയിലെ അസ്ഥിരതകൾ I P O വിപണിയെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. I P O വരുമ്പോൾ വമ്പൻ ലാഭം കൊയ്യാമെന്ന കണക്കുകൂട്ടലിൽ പ്രമുഖ കമ്പനികളുടെ ഓഹരികൾ ഗ്രേ വിപണിയിൽ നിന്ന് വലിയ നിരക്കിൽ വാങ്ങിയ നിക്ഷേപകർ ഇപ്പോൾ വലിയ നിരാശയിലാണ്. ഈ കമ്പനികളിൽ പലതിൻ്റെയും I P O price band grey മാർക്കറ്റിലെ വിലയേക്കാൾ പകുതിയിലും താഴെയാണ്.
അപ്പോൾ തകർച്ചയിൽ കൂടാതെ ടാറ്റ capital, L G India, pharma formulation കമ്പനിയായ റൂബിക്കോൺ റിസർവ് തുടങ്ങിയവ തുടങ്ങി റൂബിക്കോൺ റിസർവ് തുടങ്ങി പ്രമുഖ കമ്പനികൾ ഈ ആഴ്ച I P ഒയുമായി രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജ്യത്തെ മൂന്നാമത്തെ വലിയ എൻ ബി എഫ് സി ആയ ടാറ്റ ക്യാപിറ്റൽ ഏകദേശം ഇരുപത്തി ആറ് കോടി ഓഹരികളുമായാണ് I P O വിപണിയിൽ പ്രവേശിക്കാൻ പോകുന്നത്. ഈ I P ഒയുടെ പ്രൈസ് ബാൻഡ് ഏകദേശം മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ച് നിരക്കിലാണ്.